ആറ്റിങ്ങലിൽ ഓമ്നി VAN കത്തിച്ചു. വഴിയരികിൽ കേടായി കിടന്ന വാഹനമാണ് സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചത്. കരിച്ച സ്വദേശി സുനിലിന്റേതാണ് വാഹനം. അതിന്റെ വിശദാംശങ്ങൾ കൂടി.
ഈ, ആ, ഒരു മൂന്നാല് ദിവസമായിട്ട് ഈ വാഹനം അവിടെ ആ, കേടുപാട് പറ്റി കിടക്കുകയായിരുന്നു. അത് കൊണ്ടുപോകാനുള്ള ശ്രമം അതിന്റെ ആ, ഓണർ സുനിൽ നടത്തുന്നതിനിടെയാണ് ഇന്ന് രാവിലെ അവിടെ എത്തിയപ്പോൾ ഈ വാഹനം കത്തിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതാരാണ് ഇത് കത്തിച്ചതെന്ന് സംബന്ധിച്ച് ആ, വ്യക്തമല്ല. ആ, സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആളുകൾ ആരോ വന്ന് ഇതിനെ തീയിട്ടിട്ട് പോയതാണെന്നാണ് ആ, മനസ്സിലാവുന്നത്, സുനിൽകുമാറുമായി സം- സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും ഈ അദ്ദേഹം ആ, ഈ കാർപ്പന്റർ ജോലി ചെയ്യുന്ന ആളാണ്. ഇതിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാഹനമാണിത്. അങ്ങനെ ആ, വലിയ കേടുപാടുകൾ വാഹനത്തിൽ കത്തി നശിച്ച ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആരാണിത് ചെയ്യുന്നത് സംബന്ധിച്ച് അന്വേഷണം നടത്തി കണ്ടെത്തണം എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് സുനിൽകുമാർ ആറ്റിങ്ങൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.